പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് astral traveling അല്ലെങ്കിൽ astral projection എന്ന വിഷയത്തെപ്പറ്റി രണ്ട് വാക്ക്. ഇതിൻ്റെ ബേസിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ താവോയിസത്തിലും ബുദ്ധിസത്തിലുമൊക്കെ ഇതിൻ്റെ വേരുകൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഹിന്ദുസത്തിലാണെങ്കിലും നമുക്കറിയാം, പരകായ പ്രവേശം എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ പൗരാണിക ആചാര്യന്മാർ ഈ ഒരു വിഷയത്തെപ്പറ്റി വളരെയധികം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 18 സിദ്ധന്മാരിൽ ചിലരൊക്കെ ഈ പരകായ പ്രവേശം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയുവാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് ഒരുപാട് വീഡിയോസും ഒരുപാട് ഇൻഫർമേഷനും ഒക്കെ ഈ ഒരു വിഷയത്തെപ്പറ്റി ലഭ്യമാണ്. എങ്കിൽ പോലും പലരും ഇതിനായിട്ട് ശ്രമിച്ചിട്ട്, അത് അഥവാ ആസ്ട്രൽ ട്രാവലിങ്ങിനായിട്ട് ശ്രമിച്ചിട്ട് അത് സാധ്യമാകുന്നില്ല. അതിൻ്റെ കാരണത്തെ പറ്റിയാണ് നമുക്കിന്നിവിടെ ചിന്തിക്കേണ്ടത്. അതേപോലെ തന്നെ എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു പോകുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് വളരെ വിശദമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ astral traveling എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ നമ്മുടെ ആസ്ട്രൽ ബോഡിയെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് മൂന്ന് തലങ്ങളിലുള്ള ശാരീരിക ബോധമാണുള്ളത്. നമുക്കറിയാം, പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന സപ്തതത്വങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുന്ന നമ്മളുടെ ഈ സ്ഥൂല ശരീരവും, അതായത് ഫിസിക്കൽ ബോഡിയും, അതുപോലെ തന്നെ നമ്മുടെ ഓറ അല്ലെങ്കിൽ എനർജി ബോഡി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും, അതായത് സബ്റ്റിൽ ബോഡിയും. സബ്റ്റിൽ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് കടന്നു ചെല്ലുമ്പോൾ പഞ്ചതന്മാത്രകളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്ന 8 തത്വങ്ങളും കൂടിയതാണ് നമ്മളുടെ സബ്റ്റിൽ ബോഡി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഞ്ചതന്മാത്രകളെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഇൻഫർമേഷൻസ്, അതായത് തന്മാത്രാ രൂപത്തിലുള്ള ഇൻഫർമേഷൻസ്, 5 രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ ഇൻഫർമേഷൻസിനെയാണ് നമ്മൾ പഞ്ചതന്മാത്രകളെന്ന് പറയുന്നത്. ആ പഞ്ചതന്മാത്രകളും ആ പഞ്ചതന്മാത്രകളെ സ്വീകരിക്കുന്ന മനസ്സ്, ബുദ്ധി എന്നീ തത്വങ്ങളും അതുപോലെ തന്നെ ഞാനെന്ന ഭാവമായ അഹങ്കാര തത്വവും കൂടുന്നതാണ് നമ്മളുടെ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ സബ്റ്റിൽ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചതന്മാത്രകൾ എന്താണെന്ന് നമ്മൾ കണ്ടു. ഇനി മനസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ പഞ്ചതന്മാത്രകൾ, അതായത് ഈ ഇൻഫർമേഷൻസ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുമ്പോൾ അത് ആദ്യമായിട്ട് വന്നെത്തുന്ന സ്ഥലമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. മനസ്സ് തന്നെ മൂന്ന് തരത്തിലുള്ള മനസ്സുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ മനസ്സും പിന്നീട് ഈ നമ്മളിലേക്ക് കടന്നു വരുന്ന ഇൻഫർമേഷനെ നല്ലതെന്നും ചീത്തയെന്നും അല്ലെങ്കിൽ നമുക്ക് വേണ്ടതെന്നും വേണ്ടാത്തതെന്നും ഒക്കെ തരംതിരിക്കുന്ന നമ്മുടെ ബുദ്ധി എന്ന ബോധവും, അതോടൊപ്പം ഈ ബോധങ്ങളെല്ലാം കൂടി അടങ്ങുന്ന ഞാനെന്ന ഭാവം, അതായത് അഹങ്കാരം, അഹം എന്ന ഭാവവും കൂടെ കൂടുന്നതാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. നമ്മളുടെ ഈ അഹങ്കാര തത്വം എന്ന് പറയുന്നത് നമ്മളുടെ ബോധ മനസ്സ് ഉണർന്നിരിക്കുമ്പോൾ നമ്മളുടെ ഉപബോധ മനസ്സിൽ നമ്മൾ ഇതുവരെയും ശീലിച്ചിരിക്കുന്ന നമ്മുടെ ശീലങ്ങളും നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആശയങ്ങളും നമ്മളുടെ ഐഡിയാസും നമ്മളുടെ വിശ്വാസങ്ങളും എല്ലാം കൂടി ഞാൻ ഇന്നതാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ആ ഒരു ബോധമാണ് നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത്, അഥവാ ഞാനെന്ന് പറയുന്ന ഭാവം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഈ കോൺസെപ്റ്റുകളോ ഈ ഐഡിയാസോ അല്ലെങ്കിൽ നമ്മളുടെ ഈ വിശ്വാസങ്ങളോ അല്ല എന്നും നമ്മൾ ഈ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും ഭാഗമാണ് എന്നുമുള്ള ഒരു വിശ്വാസത്തിലേക്ക് നമ്മളുടെ ഐഡിയ വളർന്നെങ്കിൽ മാത്രമേ, അഥവാ നമ്മുടെ കാഴ്ചപ്പാട് വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായ നമ്മളെ അഥവാ നമ്മുടെ ഈ സൂക്ഷ്മ ശരീരത്തെ അറിയുവാനും അതിനപ്പുറത്തേക്കുള്ള നമ്മളുടെ ബോധതലത്തെ അറിയുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പോൾ പലരും ഈ ആസ്ട്രൽ ബോഡി എന്ന് പറയുന്നത് ഈ സൂക്ഷ്മ ശരീരമാണ് എന്നുള്ള ഒരു രീതിയിലാണ് പഠനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പലർക്കും ഈ ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് പോകാൻ സാധിക്കാതെ വരുന്നത് ഈ സൂക്ഷ്മ ശരീരമാണ് ആസ്ട്രൽ ബോഡി എന്ന് വിശ്വസിക്കുകയും ആ സൂക്ഷ്മ ശരീരത്തിന്റെ പരിധിക്കുള്ളിൽ അകപ്പെട്ടു പോവുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തിന്റെ, അതായത് സബ്റ്റിൽ ബോഡിയുടെ പരിധിക്ക് അപ്പുറം കടന്നെങ്കിൽ മാത്രമേ നമ്മളുടെ ആത്മാവെന്ന അഥവാ ആത്മപ്രകാശം അല്ലെങ്കിൽ ആത്മബോധമെന്ന തത്വത്തെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ആത്മാവെന്നാൽ ഈശ്വരന്റെ അംശം തന്നെയാണ്, അഥവാ ഈ അസ്തിത്വത്തിന്റെ അംശമാണ്. ഈ മുഴുവൻ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരബോധത്തിന്റെ അംശം തന്നെയാണ് നമ്മളുടെ ആത്മാവെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആത്മാവിന്റെ തലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചെങ്കിൽ മാത്രമേ, അഥവാ ഈ ആത്മാവിനെ നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചെങ്കിൽ മാത്രമേ astral traveling അല്ലെങ്കിൽ astral projection എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഷോർട്ട് കട്ട് മെത്തേഡ് സ്വീകരിക്കുക അത്ര എളുപ്പമല്ല. നമുക്കറിയാം, നാം ധ്യാനം പരിശീലിച്ച് അഗാധമായ ധ്യാനത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ഈ സൂക്ഷ്മ ശരീരത്തിന് അപ്പുറത്തേക്ക്, അഥവാ നമ്മുടെ മനസ്സിന് അപ്പുറത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ധ്യാനത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നാം നമ്മളുടെ ശരീരത്തിന് ശരിയായ ആരോഗ്യനില കൈവരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനായിട്ടുള്ള എക്സസൈസും ഫുഡ് കൺട്രോളും ഒക്കെ നടത്തിക്കൊണ്ട് ശരീരത്തിന് ശരിയായ ഒരു ആരോഗ്യനില കൈവരിച്ചുകൊണ്ട് അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആസനം പ്രാക്ടീസ് ചെയ്യാം. ആസനം എന്ന് പറഞ്ഞാൽ യോഗാസനങ്ങൾ. നമുക്കറിയാം, ഏതെങ്കിലും ഒരു ആസനത്തിൽ സുഖകരമായിട്ട് നമുക്ക് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ നേരം, അത് ഇരുന്നാവാം, കടന്നാവാം, നിന്നാവാം, ഏത് അവസ്ഥയിലാണെങ്കിലും കുഴപ്പമില്ല. ആ ഏതെങ്കിലും ഒരു ആസനത്തിൽ നമുക്ക് ഒരു 2-3 മണിക്കൂർ സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ആസനം പരിശീലിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ധ്യാനത്തിലേക്ക് കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ധ്യാനത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മളുടെ ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരത്തെ പറ്റിയും നമുക്ക് അഗാധമായ ഒരു അറിവ് നമുക്കുണ്ടാവുകയുള്ളൂ, അഥവാ ബോധം നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പോൾ സൂക്ഷ്മ ശരീരത്തെ പറ്റിയുള്ള ഒരു ബോധം ഉണ്ടായതിനു ശേഷം മാത്രമേ ആ സൂക്ഷ്മ ശരീരത്തിന് അപ്പുറത്തുള്ള ആത്മാവെന്ന ബോധത്തെപ്പറ്റി നമുക്ക് അറിയുവാനായിട്ട് അല്ലെ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ധ്യാനം എന്നത് ഒരു അനുഭവമാണ്, അല്ലാതെ അതൊരു പ്രാക്ടീസ് അല്ല, മറിച്ച് അതൊരു അനുഭവമാണ്, ഒരു ആയിത്തീരലാണ്. അപ്പം ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ആസ്ട്രൽ ബോഡിയുടെ ആ ഒരു തത്വങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് പലർക്കും ആസ്ട്രൽ ബോഡി ട്രാവലിംഗ് അല്ലെങ്കിൽ astral traveling സാധിക്കാതെ വരുന്നത് ഈ ധ്യാനത്തിലൂടെ ഒന്നും കടന്നു പോകാതെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ധ്യാനത്തിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് astral traveling സാധ്യമാവുന്നത് എന്നുള്ളതിനെ പറ്റിയും നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ധ്യാനത്തിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു വ്യക്തി ആയിരിക്കുന്ന പഞ്ച അവസ്ഥകളെ പറ്റി നാം മനസ്സിലാക്കിയിരിക്കണം. പഞ്ച അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുര്യം, തുര്യാതീതം. ഈ അഞ്ച് അവസ്ഥകളെ പറ്റി നാം ഒന്ന് അറിഞ്ഞിരിക്കണം. ഇതിൽ ജാഗ്രത എന്ന് പറയുമ്പോൾ നമ്മളുടെ ബീറ്റ സ്റ്റേജാണ്. അതായത് നമ്മളുടെ ചിന്തകളുടെ വൈബ്രേഷൻ ഏതാണ്ട് 13 തൊട്ട് 40 വരെ ഹെർട്സിൽ നിൽക്കുന്ന സമയമാണ് നമ്മുടെ ജാഗ്രത ആയിട്ടിരിക്കുന്ന, അഥവാ നമ്മുടെ ബോധ മനസ്സ് ഉണർന്നിരിക്കുന്ന നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. രണ്ടാമത് വരുന്നതാണ് നമ്മുടെ സ്വപ്നാവസ്ഥ എന്ന് പറയുന്നത്. സ്വപ്നാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആൽഫ സ്റ്റേജാണ്. അതിനടുത്ത് വരുന്നതാണ് നമ്മുടെ സുഷുപ്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. സുഷുപ്തിയുടെ അവസ്ഥയിൽ നമ്മളുടെ ബോധ മനസ്സ് പരിപൂർണമായി ഉറങ്ങുന്നു. നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കൺട്രോളും ഏറ്റെടുക്കുന്ന സമയമാണ്. ഇനി അടുത്ത് വരുന്ന അവസ്ഥയാണ് തുരീയാവസ്ഥ എന്ന് പറയുന്നത്. തുരീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഡെൽറ്റ അവസ്ഥയാണ്. അതായത് 1 തൊട്ട് 4 വരെയുള്ള ഹെർട്സിൽ നമ്മുടെ ചിന്താതരംഗങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്റ്റേജാണ്. അതിനുശേഷം വരുന്നത് തുര്യാതീത അവസ്ഥയാണ്, അതായത് സമാധിയുടെ അവസ്ഥയാണ്. സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ജാഗ്രതന്റെ അവസ്ഥയിൽ നിന്ന് സുഷുപ്തിയിലേക്ക് കടക്കുമ്പോൾ തന്നെ അവർ ആ സ്വപ്നത്തിൽ മാത്രം ലയിച്ചു പോവുകയാണ്. അവർക്കൊരിക്കലും ആ സ്വപ്നത്തിന്റെ അവസ്ഥയെ മനസ്സിലാക്കാനായിട്ടോ അല്ലെങ്കിൽ ബോധപൂർവം ആ സ്വപ്നത്തിന്റെ അവസ്ഥയിൽ നിലനിൽക്കുവാനായിട്ടോ സാധ്യമല്ല. അതിനു വേണ്ടിയിട്ടാണ് നാം Meditation ഇലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ സ്വപ്നാവസ്ഥയെ ആ ബോധത്തോടെ തന്നെ അറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെ നാം ബോധത്തോടെ ഈ സുഷുപ്തിയുടെയും സ്വപ്നത്തിന്റെയും അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മനസ്സിന്റെ പിടിയിൽ നിന്ന് അപ്പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മളുടെ സബ്റ്റിൽ ബോഡിയുടെ, അതായത് സൂക്ഷ്മ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അപ്പുറം കടന്ന് നമ്മുടെ ആത്മതത്വത്തെ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആത്മതത്വത്തെ അറിയുവാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് കടക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ നമുക്കൊരു ഹിപ്നോട്ടിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു മെന്റലിസ്റ്റിന്റെയോ ഒക്കെ സഹായം നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. എന്നാൽ അത് ലഭ്യമല്ലാത്ത ആളുകൾക്ക് നമുക്ക് സ്വന്തമായിട്ട് തന്നെ സെൽഫ് ഹിപ്നോട്ടിക് സജഷൻസ് കൊടുക്കാനുള്ള അറിവുണ്ടായിരിക്കണം. സെൽഫ് ഹിപ്നോട്ടിക് സജഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാം ജാഗ്രതയിലിരിക്കുമ്പോൾ മാത്രമേ നമുക്കത് കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് കടക്കേണ്ട ഒരാൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ജാഗ്രതന്റെ അവസ്ഥയിൽ നിന്ന് സ്വപ്നത്തിന്റെയും സുഷുപ്തിയുടെയും അവസ്ഥയിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു സൗകര്യത്തിൽ കടന്നുകൊണ്ട് നാം ആദ്യമായി ചെയ്യേണ്ടത് നമ്മളുടെ ആ ബോധത്തിന്റെ അവസ്ഥയിൽ അഥവാ നമ്മുടെ ജാഗ്രതയായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നമുക്ക് ആസ്ട്രൽ ട്രാവലിലേക്ക് പോകാനുള്ള സജഷൻസ് നമ്മളവിടെ കൊടുത്തിടണം. ഇങ്ങനെയുള്ള സജഷൻസ് നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾ സുഷുപ്തിയിലേക്ക് അല്ലെങ്കിൽ സ്വപ്നത്തിന്റെ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അതിനെ കോപ്പി ചെയ്യുകയും ഉപബോധ മനസ്സിൽ എന്താണോ ഉള്ളത് അത് ഓട്ടോമാറ്റിക്കലായിട്ട് മാനിപ്പുലേറ്റ് ആവുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത് ലോജിക്കില്ലാത്ത മനസ്സാണ്. അതിന് യാതൊരുവിധ ലോജിക്കുമില്ല. അവിടെ എന്താണോ കിടക്കുന്നത് അത് ഓട്ടോമാറ്റിക്കായിട്ട് മാനിപ്പുലേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കും, അഥവാ മാനിഫെസ്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ സുഷുപ്തിയുടെ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ സ്വപ്നത്തിന്റെ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മബോധത്തിന് നമ്മുടെ ഈ ആസ്ട്രൽ പ്ലെയിനിലേക്ക് കടന്നു പോകാനും അവിടെ വളരെ വലിയ കാഴ്ചകൾ അഥവാ വളരെ വലിയ അനുഭവങ്ങൾ ആത്മാവിന് ഉണ്ടായിത്തീരുവാനായിട്ടും സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രാക്ടീസ് ചെയ്ത് ആദ്യം Meditation ഇലേക്ക് കടക്കണം. Meditation ഇലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ശാരീരിക അവസ്ഥകളിൽ മാറ്റം വരണം. നമുക്കൊരു സുഖകരമായ Meditation ഇലേക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ശാരീരിക അവസ്ഥയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കണം. ധ്യാനത്തിൻ്റെ ആ അഗാധമായ അനുഭവങ്ങൾ നമുക്കുണ്ടാവണം. ആ അനുഭവങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്കൊരു ആസ്ട്രൽ ട്രാവലിംഗ് ചെയ്യാനായിട്ട് സാധ്യമാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതുപോലെ ക്രമമായി പരിശീലനം ചെയ്ത് ആ ഒരു Meditation ഇൻ്റെ അവസ്ഥയിലേക്ക് എത്തുക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ടുള്ള നമ്മളുടെ ഹിപ്നോട്ടിക് സജഷൻസ് കൊടുത്തിട്ടുകൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഹിപ്നോട്ടിക് സജഷൻസ് കൊടുത്തുകൊണ്ട് ഈ ഒരു ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് കടക്കാവുന്നതാണ്. അങ്ങനെ ആസ്ട്രൽ ട്രാവലിംഗിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷവും വളരെയധികം രസകരമായ അനുഭവങ്ങളുമൊക്കെ അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics, and spirituality.